24 Athirappally reporter Rubin Lal jail മോചിതനായിരിക്കുകയാണ്. ഇന്ന് രാവിലെയാണ് ഹൈക്കോടതി റൂബിൻ ലാലിന് ജാമ്യം അനുവദിച്ചത്. ഇപ്പോൾ റൂബിൻ ലാലിനെ പരിസ്ഥിതി പ്രവർത്തകരടക്കം മുദ്രാവാക്യം വിളിച്ച് സ്വീകരിക്കുകയാണ്. സൂര്യ സജി വിശദാംശങ്ങൾ നൽകാൻ ചേരുന്നുണ്ട്. സൂര്യ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
വേണു, എന്തായാലും നീതിക്കായുള്ള പോരാട്ടം ഇപ്പോൾ റൂബിൻ ലാൽ ജയിൽ മോചിതനായിരിക്കുകയാണ്. ജയിലിൽ നിന്ന് ഇരിങ്ങാലക്കുട സ്പെഷ്യൽ സബ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങി വരുന്ന റൂബിൻ ലാലിനെയാണ് കാണുന്നത്. പരിസ്ഥിതി പ്രവർത്തകർ മധുരം കൊടുത്തും ഷോൾ അണിയിച്ചുമെല്ലാം റൂബിൻ ലാലിനെ സ്വീകരിക്കുകയാണ്. കഴിഞ്ഞ 26-ാം തീയതിയാണ് റൂബിൻ ജയിലിലാകുന്നത്. നീണ്ട ജയിൽവാസം, അതിനുശേഷം പുറത്തിറങ്ങുന്നു. എങ്ങനെയാണ് ഈ പോരാട്ടത്തെ നോക്കിക്കാണും?
പോരാട്ടത്തെ നോക്കിക്കാണുന്നത് ഇത് ഓരോ മാധ്യമ പ്രവർത്തകനും അഭിമുഖീകരിക്കുന്ന അല്ലെങ്കിൽ ഓരോ വ്യക്തിയും ഒരു നിമിഷം കൊണ്ട് അഭിമുഖീകരിക്കേണ്ടി വരുന്ന വലിയ ഒരു പ്രതിസന്ധിയാണ് ഞാൻ അനുഭവിക്കേണ്ടി വന്നത്. നമുക്കൊന്നും മറ്റാരോടും പറയാനില്ലാത്തൊരു സാഹചര്യത്തിൽ നമ്മളെ അറസ്റ്റ് ചെയ്ത് നിൽക്കുക, അത് നിലവിൽ നമുക്ക് ലഭിക്കേണ്ട ഒരു സ്വാതന്ത്ര്യമോ അല്ലെങ്കിൽ അവകാശങ്ങളോ ലഭിക്കാതെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക, കള്ളക്കേസിൽ കൊടുക്കുക. ഇത്
ക്രൂരമായ മർദ്ദനം ഉണ്ടായി,
അതിരപ്പള്ളി CIയുടെ ഭാഗത്തു നിന്ന് ക്രൂരമായ മർദ്ദനമാണ് എനിക്ക് പോലീസ് ജീപ്പിൽ വെച്ച് ഉണ്ടായത്. കുരക്കിൽ പിടിച്ച് ഞെക്കി പിടിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. എൻ്റെ മൊബൈൽ ഫോൺ വാങ്ങി റോഡിലെറിഞ്ഞ് ഉടയ്ക്കുന്ന സംഭവം ഉണ്ടായി. എന്നെ അസഭ്യ വർഷമായിരുന്നു. ഒരു 15 മിനിറ്റ് 20 മിനിറ്റോളം അസഭ്യം തന്നെയാണ് എന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. കഴുത്തിൽ നിന്ന് വിട്ടതിന് ശേഷമാണ് എനിക്ക് എന്താണ് എന്നെ അറസ്റ്റ് ചെയ്യാനുള്ള കാരണം എന്ന് ചോദിക്കാൻ പോലും പറ്റിയത് എൻ്റെ കഴുത്തിൽ ഞെക്കി പിടിച്ചത് വിട്ടതിന് ശേഷമാണ്. അപ്പോൾ ഇത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഏതൊരു വ്യക്തിയെയും അറസ്റ്റ് ചെയ്യുമ്പോൾ സ്വീകരിക്കേണ്ട കാര്യങ്ങളൊന്നും സ്വീകരിക്കാതെയാണ് എന്നെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി പിടിച്ചു കയറ്റി ജീപ്പിനകത്ത് ഇട്ട് മർദ്ദിച്ചാണ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നത്.
നഗ്നനാക്കി നിർത്തി.
നഗ്നനാക്കി പോലീസ് സ്റ്റേഷനിലെത്തി. ഞാൻ ഷർട്ട് ഇടാതെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നത്. സ്വാഭാവികമായിട്ടും പോലീസ് ജീപ്പ് വന്ന് വീടിൻ്റെ മുന്നിൽ ഹോൺ അടിക്കുമ്പോൾ ഇറങ്ങിച്ചെല്ലുക എന്നുള്ളത് മര്യാദയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഇറങ്ങിച്ചെന്നു. ഇറങ്ങിച്ചെന്നപ്പോൾ തന്നെ ഒരക്ഷരം മിണ്ടാൻ ഇടയില്ലാത്ത വിധത്തിൽ പിടിച്ച് ജീപ്പിൻ്റെ പിറകിലേക്ക് ഇടുകയായിരുന്നു. ഞാൻ ഷർട്ട് ഇട്ടിരുന്നില്ല. പോലീസ് സ്റ്റേഷനിൽ ചെന്ന നിമിഷം എന്നെ മുണ്ടഴിച്ച് മാറ്റുകയാണ് ഉണ്ടായത്.
വനിതാ ഉദ്യോഗസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ
വനിതാ ഉദ്യോഗസ്ഥ ഉണ്ടായിരുന്നു. ആ സമയത്ത് വനിതാ ഉദ്യോഗസ്ഥ എൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട എന്തോ പേപ്പറുകൾ ശരിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവരുടെ വശത്ത് വെച്ചിട്ടാണ് എൻ്റെ മുണ്ട് അഴിച്ചു മാറ്റിയത്.
CA അന്നേരം മുണ്ടഴിക്കരുതെന്ന് പറഞ്ഞിരുന്നു?
ഇല്ല, എനിക്കൊന്നും പറയാനായിട്ട് അവസരം തന്നിട്ടില്ല അവർ. നമ്മൾ ആ ഒരു അവരൊരു പ്രത്യേക മാനസികാവസ്ഥയിലാണ് എന്നോട് പെരുമാറിയത് ഈ CI.
CA ഏതെങ്കിലും തരത്തിൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തും അങ്ങനെ എന്തെങ്കിലും ഉണ്ട്?
അതായത് വീട്ടിൽ നിന്ന് പോലീസ് സ്റ്റേഷനിൽ എത്തുന്നതിന് മുമ്പ് മെയിൻ റോഡിലൂടെ പോകണ്ട, മറ്റേതെങ്കിലും വഴിയിലൂടെ പോയാൽ മതി, ഇവനെ എന്നേക്കുമായിട്ട് ഉറക്കണം നമുക്ക് എന്നാണ് എന്നോട് 2 തവണ പറയുണ്ടായി. അതിലൊന്ന് വീട്ടിൽ നിന്ന് പോലീസ് സ്റ്റേഷനിൽ എത്തുന്ന സമയത്തും അതിനുശേഷം മെഡിക്കലിന് കൊണ്ടുപോകുന്ന സമയത്തുമാണ് 2 വട്ടത്തിൽ ഇങ്ങനെ പറഞ്ഞത്.
മറ്റേതെങ്കിലും വഴിയിലൂടെ പോകാൻ ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ എന്ന് ഡ്രൈവറോട് പറയുന്നതാണ് എനിക്ക് ഓർമ്മയിലുള്ളത്. ഇവനെ എന്നേക്കുമായിട്ട് ഉറക്കാനുള്ള വിദ്യ എനിക്കറിയാം എന്നാണ് CI എന്നോട് പറഞ്ഞത്. അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞതാണ്.
ഈ ആർക്കൊക്കെ വേണ്ടിയാണ് ഈ കള്ളക്കേസിൽ കുടുക്കിയത്, ജയിലിൽ അടച്ചതൊക്കെ?
കള്ളക്കേസിൽ കുടുക്കിയത് പ്രധാനമായും വാഴച്ചാൽ വനം ഡിവിഷനിൽ മുൻപ് ജോലി ചെയ്തിരുന്നവരും ഇപ്പോൾ ജോലി ചെയ്യുന്നവരുമായിട്ടുള്ള ഉദ്യോഗസ്ഥരായിട്ടുള്ള R Lakshmi, അതുപോലെ ഡെൽറ്റോ മൊറോക്കി, SV Vinod, Muhammad Rafi, ഇങ്ങനെയുള്ള റേഞ്ച് ഓഫീസേഴ്സും DFOമാരും അടങ്ങുന്ന ഒരു സംഘം തന്നെ ഉണ്ട്. ഇവർക്കെതിരെ ഞാനൊരു വിജിലൻസ് കേസ് കൊടുത്തിരുന്നു. നിരന്തരം ഇവർ ചെയ്യുന്ന അഴിമതിയും ക്രമക്കേടും വിവരാവകാശത്തിലൂടെയും പരാതിയിലൂടെയും ഗവൺമെൻറ്റിനെ അറിയിക്കുകയും ഈ രേഖകൾ കളക്ട് ചെയ്യുകയും ഞാൻ ചെയ്തിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് R Delto മൊറോക്കി എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ ഒരു വർഷം മുമ്പ് തമിഴ്നാട്ടിൽ വെച്ച് എന്നെ കൊല്ലും എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അത് ഞാൻ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുള്ളതാണ്. അതിൻ്റെ തുടർ നടപടികൾ അതിരപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ നടന്നിട്ടുള്ളതുമാണ്. അവിടെ വെച്ച് എന്നെ
ഇവരുടെ നിരന്തരം ഈ വനംവകുപ്പിന്റെ കൊള്ളക്കെതിരെ പരാതികൾ നൽകുന്നതൊക്കെയാണ് ഇതിലേക്ക് നയിച്ചത്.
അതെ, തീർച്ചയായും അവർ എല്ലാ രീതിയിലും എന്നെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി പല പ്രാവശ്യം എന്നെ കൊല്ലും എന്നുള്ള രീതിയിൽ ഒളിഞ്ഞും മറഞ്ഞും പറഞ്ഞിട്ടുണ്ട്, നേരിട്ടും പറഞ്ഞിട്ടുണ്ട്,
ഈ ആർ ലക്ഷ്മിക്കെതിരെ വിജിലൻസിൽ പരാതി കൊടുത്തിട്ടുണ്ടോ?
പരാതി കൊടുത്തിട്ടുണ്ട്. R Lakshmi, Delto മൊറോക്കി, അതുപോലെ SV Vinod എന്ന് തുടങ്ങിയിട്ടുള്ള ഉദ്യോഗസ്ഥരാണ് ഈ പരാതിയിലുള്ളത്.
അപ്പൊ ഇവർക്കെതിരെ എല്ലാം ഈ കേസ് കൊടുത്തതിന്റെ പ്രകോപനമാണ് ഇത്തരത്തിലൊരു സംഭവത്തിലേക്ക് പോയത്.
അതെ, തീർച്ചയായും അതാണ് ഇതിൽ. അല്ലാതെ മറ്റ് ഈ അന്ന് ഉണ്ടായി എന്ന് പറയപ്പെടുന്ന ഈ കാട്ടുപന്നിയെ വാഹനമിടിച്ചതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ഒരു കേസ് എൻ്റെ മേൽ കെട്ടിച്ചമയ്ക്കേണ്ട യാതൊരുവിധ കാരണവും ആ ഒരു സംഭവത്തിനില്ല. ഇവർ എന്നോടുള്ള പൂർവ്വ വൈരാഗ്യം തീർത്തതിൻ്റെ ഭാഗമായിട്ട് വൈരാഗ്യം തീർത്തതായിട്ട് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇത്തരത്തിൽ തന്നെയാണ് ഈ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ റൂബിന്റെ ആദ്യ പ്രതികരണമാണ് കേട്ടത്. ഇതോടൊപ്പം തന്നെ ഈ ചാലക്കുടി ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിലായിരുന്നു വലിയ പ്രതിഷേധമെല്ലാം നടന്നത്. എന്തായാലും റൂബിൻ പുറത്തിറങ്ങിയിരിക്കുന്നു. സന്തോഷമുണ്ടോ?
തീർച്ചയായിട്ടും വലിയ സന്തോഷമുണ്ട്. ഇത് വളരെ നിയമവിരുദ്ധമായ ഒരു പൗരന് ലഭിക്കേണ്ട ഒരവകാശങ്ങളും ലഭിക്കാതെ, ഒരു മാധ്യമപ്രവർത്തനം ലഭിക്കേണ്ട പ്രാഥമികമായ അവകാശങ്ങൾ പോലും ലഭിക്കാതെയാണ് റൂബിനെ കസ്റ്റഡിയിലെടുക്കുന്നത്, ജയിലിലടയ്ക്കുന്നത്. അപ്പോൾ അതിന് ഉത്തരവാദിയായ പോലീസ് ഉദ്യോഗസ്ഥൻ സസ്പെൻഷനിലാവുകയും റൂബിൻ ഇപ്പോൾ പുറത്തിറങ്ങുകയും ചെയ്തതിൽ അതിയായ സന്തോഷമാണ് ഞങ്ങൾക്കുള്ളത്. ഈ പോരാട്ടം തുടരുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും ഇതിന് ഉത്തരവാദികളായി കള്ളക്കേസെടുത്ത ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥന്മാർ, അല്ല കള്ള പരാതി കൊടുത്ത പോലീസിലെ ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ തന്നെ കള്ളക്കേസെടുത്ത നിയമവിരുദ്ധമായി പ്രവർത്തിച്ച ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരെല്ലാം ശിക്ഷിക്കപ്പെടണം. അതുവരെ ഈ പോരാട്ടം തുടരുകയും ചെയ്യും.
എന്തായാലും വേണു, 26-ാം തീയതിയാണ് ഈ വാഹനമിടിച്ചു കിടന്ന കാട്ടുപന്നിയുടെ ദൃശ്യങ്ങൾ പകർത്താൻ പോയ റൂബിനെ മർദ്ദിക്കുന്നതും പിന്നീട് ഈ കള്ളക്കേസിൽ കൊടുക്കുന്നതും ഈ ജയിലിലടക്കുന്നതും അടക്കമുള്ള നടപടികളിലേക്ക് പോയത്. എന്തായാലും നമ്മുടെ പ്രതിനിധി കൂടിയായിട്ടുള്ള PP Jins കൂടി പോരുകയാണ്, ചേരുകയാണ്. നിയമ പോരാട്ടങ്ങളും ഒക്കെ ആയിട്ട് 24 നടത്തിയ ഒരു ഇടപെടൽ, അതാണ് ഇപ്പോൾ ഫലം കണ്ടിരിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും ഇവിടെ 24-നെ സംബന്ധിച്ചിടത്തോളം ഇത് 24-ന്റെ മാത്രം പ്രശ്നമല്ല. ഒരു എന്താ പറയുക, കള്ളക്കേസുകൾ കുടുക്കി ഒരു ചെറുപ്പക്കാരനെ ജയിലിലടയ്ക്കുക, അത് പ്രതിയായിട്ടുള്ള മാതാവുമായിട്ട് രാത്രി ഇരിക്കുന്ന സമയത്ത് മാതാവ് പോലും അറിയാതെ വീട്ടിൽ നിന്ന് പിടിച്ചിറക്കി കൊണ്ടുപോയി മർദ്ദിച്ച് അടിവസ്ത്രത്തിൽ മാത്രം നിർത്തുക എന്ന് പറയുന്നത് ഇത് വെള്ളരിക്ക പട്ടണമാണ്. കേരളം പോലൊരു സ്ഥലത്താണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഒരു മാധ്യമപ്രവർത്തകൻ ഇതിനു മുമ്പ് ഈ തരത്തിലേക്ക് പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല. എന്ന് മാത്രമല്ല, കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചു. ഏതായാലും ഹൈക്കോടതിയോട് ഞങ്ങൾക്ക് നന്ദിയുണ്ട്. ഹൈക്കോടതി വളരെ ശക്തമായി ഇടപെട്ട് ജാമ്യം അനുവദിച്ചിരിക്കുന്നു. നീതിപീഠത്തിലാണ് നമുക്ക് ഇപ്പോൾ വിശ്വാസമുള്ള രീതിയിൽ കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വനം വകുപ്പും പോലീസും ഒക്കെ എല്ലാത്തിലും നല്ല നല്ല ഓഫീസർമാരുണ്ട്. പക്ഷേ അതിനൊക്കെ വിഭിന്നമായിക്കൊണ്ട് ഈ തരത്തിൽ വനം കൊള്ളയും അഴിമതിയും നടത്തുന്നവർക്കെതിരെ പോരാടുന്ന മാധ്യമപ്രവർത്തകർക്കെതിരെ, മാധ്യമപ്രവർത്തകരുടെ അവസ്ഥ ഇതാണെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ അവസ്ഥ എന്താണ്? അപ്പൊ ഇതൊരു വലിയ പോരാട്ടത്തിന്റെ തുടക്കമാണ്. വനം കൊള്ളയും അതുപോലെ തന്നെ അഴിമതിയും പുറത്തു കൊണ്ടുവരുന്ന കാര്യത്തിൽ 24 അതിശക്തമായിട്ട് മുന്നോട്ട് പോകും. ഇതാണ് പറയാനുള്ളത്.
എന്തായാലും വേണു, ഈ 26-ാം തീയതി ജയിലിലായത് മുതൽ റൂബിന്റെ അമ്മ വീട്ടിൽ കാത്തിരിക്കുകയാണ്. വലിയ വിഷമത്തിലാണ് അമ്മ ഉള്ളത്. അമ്മയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ഉൾപ്പെടെ ഈ പോരാട്ടം നയിച്ചത്, നീതിക്ക് വേണ്ടിയുള്ള ഈ പോരാട്ടം നയിച്ചത്.
ശരി
എന്തായാലും അമ്മയെ കാണാൻ വേണ്ടി റൂബിൻ ഇപ്പോൾ ഈ ജയിലിൽ നിന്ന് യാത്രയാവുകയാണ്.
ശരി, റൂബിൻ ലാൽ ജയിൽ മോചിതനായിരിക്കുകയാണ്. കഴിഞ്ഞ മാസം 27-ാം തീയതിയാണ് കള്ളക്കേസിൽപ്പെടുത്തി റൂബിൻ ലാലിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചത്. ഇന്നിപ്പോൾ ഹൈക്കോടതി ജാമ്യം അനുവദിച്ചതോടെയാണ് ഇരിങ്ങാലക്കുട സ്പെഷ്യൽ സബ് ജയിലിൽ നിന്ന് അല്പസമയം മുൻപ് റൂബിൻ ലാൽ ജയിൽ മോചിതനായിരിക്കുന്നത്. സൂരജ് സജിയാണ് വിശദാംശങ്ങൾ നൽകിയത്.